ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ പച്ചക്കറി തോട്ടത്തിലാണ്. ഇവിടെ ക്യാബേജ് ഒക്കെ ഒരുമാതിരി വലിപ്പം വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളിതുപോലെ കെട്ടിക്കൊടുക്കണം, അല്ലെങ്കിൽ ആ ഒരു ഷേപ്പ് റൗണ്ടിൽ അതായി വരത്തില്ല. അപ്പോൾ അത്തശ്ശി ഇതിനെ എല്ലാം കെട്ടിക്കൊടുത്തിട്ടുണ്ട്. കെട്ടി വെച്ച സമയത്ത് നമുക്ക് വരാൻ പറ്റിയില്ല, അതുകൊണ്ട് ആ ടൈമിൽ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതുപോലെ തന്നെ ഈ ക്യാബേജിൻ്റെ എല്ലാം ഇടയ്ക്കായിട്ട് ചീനിയും, അതായത് പച്ചമുളകിൻ്റെ തൈ, കൊല്ലത്തൈ എന്നൊക്കെ പറയും, നമ്മളിവിടെ ചീനിത്തൈ എന്നാണ് പറയുന്നത്, ചീനിത്തൈയും ചീരയും നട്ടിട്ടുണ്ട്. അപ്പം അതും കൂടെ ഇതിനിടയ്ക്കോട്ട് ആ ഉള്ള സ്പേസിൽ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ക്യാബേജ് എല്ലാം ഇങ്ങനെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. രണ്ടു മൂന്നെണ്ണം മഴയൊക്കെ കഴിഞ്ഞപ്പം ഇങ്ങനെ കമന്ന് കിടക്കുക, അതിനെ നേരെയാക്കി വെക്കുമായിരുന്നില്ല. ഞാനിതിനകത്ത് കൂടുതലായിട്ടൊന്നും ചെയ്തിട്ടില്ല, അത്തശ്ശി തന്നെയാണ് ഇതെല്ലാം ചെയ്തേക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ക്യാബേജിൻ്റെ ആ ഒരു ഷേപ്പൊക്കെ ആയി വരുന്നുണ്ട്. കുറച്ച് ദിവസം കഴിയുമ്പോൾ നമുക്കിതിൻ്റെ വിളവെടുപ്പിൻ്റെ ടൈം ആവും. കാരണം ഒരു ഷേപ്പൊക്കെ ആയി വന്നിട്ടുണ്ട്. ക്യാബേജൊക്കെ ഇങ്ങനെ ആ ഒരു അതിൻ്റെ കായായി നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണല്ലോ. പിന്നെ നമുക്ക് അടുത്ത് തന്നെ വഴുതനയും ചീരയും നിൽപ്പുണ്ട്. ചീരത്തൈയൊക്കെ മാറ്റി നടാൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ പച്ചമുളകിൻ്റെ തൈയൊക്കെ അവിടെ നിൽപ്പുണ്ട്. അതിലും അത്യാവശ്യം ഇതൊക്കെ വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വളം. മഴ ചാറുന്നതുകൊണ്ട് അതിനകത്ത് മഴത്തുള്ളികൾ വീഴുന്നതാണ് ഈ കാണുന്നത്. ഈ ഒരു ഒറ്റ വളമാണ് കൂടുതലായിട്ട് നമ്മൾ ഇവിടെ യൂസ് ചെയ്യുന്നത്. പിന്നെ ബാക്കി ചാണകം അങ്ങനെയൊക്കെ ഉള്ളതും ഇടാറുണ്ട്. എങ്കിൽ പോലും കൂടുതലും ഇങ്ങനെ സ്ലറി രൂപത്തിലുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഈ ലിക്വിഡ് ടൈപ്പിലുള്ള വളങ്ങളാകുമ്പോൾ വേഗം നമുക്ക് പച്ചക്കറിയിലൊക്കെ വേഗം അതിൻ്റെ ആ ഒരു ഗുണം കിട്ടും. അതുകൊണ്ടാണ് അത് കൂടുതൽ യൂസ് ചെയ്യുന്നത്. വെള്ളം വീണിട്ടാണ് ഒരുമാതിരി ഇതായിട്ട് നിൽക്കുന്നത്. ആ ഒരു വളമാണ് നമുക്ക് കൂടുതലായിട്ട് സ്ലറി ഉണ്ടാക്കി വെച്ചേക്കുവാണ്. അതായത് സവാളത്തൊലി, ചാണകം പുളിപ്പിച്ചത്, കടലപ്പിണ്ണാക്ക്, അങ്ങനെ അതെല്ലാം കൂടെ ചേർത്ത് സ്ലറിയാണത്. ഈ സ്ലറി യൂസ് ചെയ്തിട്ടാണ് കൂടുതലും നമുക്ക് ഈ വളമായിട്ട് യൂസ് ചെയ്യുന്നത്. അതാണ് നമുക്കതിൻ്റെ ആ ഒരു കറക്റ്റ് എന്താ പറയുന്നത്, ആ ഒരു മാക്സിമം നമുക്കതിൻ്റെ വിളവ് കിട്ടുന്നതിന് കാരണം കൂടുതലായിട്ട് ജൈവ വളങ്ങൾ തന്നെയാണ് കൂടുതലും ചേർത്തിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാവുന്നതാണ് നമ്മുടെ വീട്ടിലെ പച്ചക്കറിയൊക്കെ. അതുപോലെ ഇതിൽ ക്യാബേജും കോളിഫ്ലവറും കൂടാണ് നമ്മൾ വെച്ചിരുന്നത്. അതിനകത്ത് കുറച്ച് ഈ കട്ട് ചെയ്ത് മണ്ടവശം ഇങ്ങനെ കെട്ടി വെക്കാത്തത് കോളിഫ്ലവറാണ്, ബാക്കിയാണ് ക്യാബേജായിട്ട് നിൽക്കുന്നത്. അപ്പം നമുക്കിത് കുറച്ചുകൂടെ വലുതായതിന് ശേഷം അതിൻ്റെ പൂക്കൾ വന്ന് അങ്ങനെയൊക്കെ വരുമ്പോഴേ നമുക്കിത് കൂടുതലായിട്ട് ക്യാബേജാണോ കോളിഫ്ലവറാണോ തിരിച്ചറിയാൻ പറ്റത്തുള്ളൂ. എന്തായാലും ഈ ഒരു അത്ര ഭാഗത്ത് തന്നെ ഇതിൻ്റെ കൃഷി മാത്രമായിട്ട് ചെയ്തേക്കുവാണ്. നമ്മുടെ വീഡിയോസിനകത്ത് പച്ചക്കറിയുടെ വീഡിയോസൊക്കെ ഇടുമ്പോൾ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ ഒരു സപ്പോർട്ട് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ എല്ലാ ദിവസവും ഓരോരോ വീഡിയോസ് ഇടുന്നത്. നമ്മുടെ വീട്ടിലെ പച്ചക്കറി മാത്രമാണ് കൂടുതലായിട്ട് നമ്മൾ ഈ വീഡിയോ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അത്തശ്ശിയാണ് കൂടുതൽ ഇതിൻ്റെ കൃഷിയൊക്കെ ചെയ്യുന്നത്.
പിന്നെ പച്ചക്കറിയുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ചാനലിന്റെ അടി വീഡിയോസ് കാണുമ്പോൾ അതിന്റെ അടിയിൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ. എന്തൊക്കെ ഇഷ്ടപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ പറയാനുണ്ടെങ്കിലൊക്കെ അതൊക്കെ ആയിരിക്കും നമുക്ക് ഓരോ പുതിയ വീഡിയോസ് ഇടാണ്ട് ഓരോ പ്രചോദനങ്ങളാകുന്നത്. അപ്പം നമ്മൾ കൂടുതലും എന്താ കൃഷി സംബന്ധമായ വീഡിയോസാണ് നമ്മുടെ വീഡിയോസ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ നമ്മുടെ വീട്ടിലെ കാര്യങ്ങളും എല്ലാം ഉൾക്കൊള്ളിച്ചൊരു വീഡിയോ ചാനലാണ് നമ്മുടേത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ വീഡിയോസിനെ കുറിച്ചുള്ള കമൻറ്റും കൂടെ ഒന്ന് അറിയിച്ചേക്കണേ. അപ്പോൾ ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും bye. Shijina Shamon. Thanks for watching.